കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് GeethaGovindam. പരമ്പരയിലെ കാഞ്ചന എന്ന ഹാസ്യം നിറയ്ക്കുന്ന വീട്ടുജോലിക്കാരിയായും ഫ്ലവേഴ്സിലെ സുസു പരമ്പരയിലെ റോഷ്നിയായുമെല്ലാം തിളങ്ങുന്ന നടി ജോഷ്നി തരകന്റെ വിവാഹനിശ്ചയ വിശേഷമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 13 വർഷത്തോളം നീണ്ട പ്രണയത്തിനും വീട്ടുകാരുടെ എതിർപ്പുകൾ മാറി സമ്മതം വാങ്ങാനുമുള്ള കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ന് അതിഗംഭീരമായി തന്നെ നടിയുടെ വിവാഹനിശ്ചയം നടന്നിരിക്കുന്നത്. Sreeju Surendran എന്ന ദുബായ്ക്കാരനാണ് ജോഷിനിയെ സ്വന്തമാക്കുന്നത്. സഹതാരങ്ങളെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം ക്ഷണിച്ചുള്ള വിവാഹ നിശ്ചയം അതിഗംഭീരമാക്കിയാണ് ജോഷിനിയും ശ്രീജുവും ഇപ്പോൾ ആഘോഷിച്ചിരിക്കുന്നത്. ഇതുവരെ ഇത്രയും മേക്കപ്പിൽ ജോഷിനിയെ ആരാധകർ കണ്ടിട്ടില്ലാത്തതിനാൽ അങ്ങനെയൊരു പുതുമ കൂടി ജോഷിനിയുടെ ഗെറ്റപ്പിൽ ഉണ്ടായിരുന്നു. സീരിയൽ നടിയും ജോഷിനിയുടെ സുഹൃത്തുമായ റബേക്ക സന്തോഷാണ് അതിമനോഹരമായ ഈ വിവാഹ നിശ്ചയ സാരി ഒരുക്കി നൽകിയത്. ഗീതാഗോവിന്ദത്തിൽ ഒപ്പം അഭിനയിക്കുന്ന അമൃത നായരും ബിന്നി സെബാസ്റ്റ്യനും ഭർത്താവും നടനുമായ നൂബിൻ ജോണിയുമെല്ലാം വിവാഹത്തിന് എത്തിയിരുന്നു. അമൃത നായരുടെ അടുത്ത സുഹൃത്താണ് റബേക്ക. അതുവഴിയാണ് വിവാഹ നിശ്ചയ സാരി ഡിസൈൻ ചെയ്യാൻ റബേക്കയുടെ ബൂട്ടിക്കിലേക്ക് ജോഷ്ന എത്തിയത്. അതേസമയം 13 വർഷത്തെ പ്രണയം സാഫല്യമാകുന്നതിന്റെ നിറസന്തോഷത്തിലാണ് ജോഷിനിയും ശ്രീജുവും ഇപ്പോഴുള്ളത്. മാസങ്ങൾക്ക് മുമ്പാണ് ഇരുവരും തങ്ങളുടെ പ്രണയം വീട്ടുകാർ അംഗീകരിച്ചുവെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സന്തോഷമടക്കാനാകാത്ത ആ നിമിഷത്തിൽ ജോഷിന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ 13 വർഷങ്ങളുടെ കാത്തിരിപ്പായിരുന്നു വീട്ടുകാരുടെ സമ്മതത്തിന്. അങ്ങനെ അവരും സമ്മതം തന്നു. ഇനിയെങ്കിലും ഞങ്ങൾ ഒന്നിക്കണോ വേണ്ടയോ? പ്രണയം തുടങ്ങിയ നാൾ മുതൽ കേട്ടത് അയ്യോ ഹിന്ദു ചെറുക്കനല്ലേ ഇത്, നീ ക്രിസ്ത്യനും, ഹാ നോക്കാം എത്ര നാൾ പോകുമെന്ന്. 2012 മുതൽ 2024 വരെ ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെയായിട്ടുള്ള 10-14 വർഷങ്ങൾ എന്ന് കുറിച്ചുകൊണ്ട് love is love, love quotes, long relationship, pure love എന്നീ ഹാഷ്ടാഗുകളോടുകൂടിയാണ് തന്റെ പ്രണയം വിവാഹത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷ വാർത്ത ജോഷ്ന കുറിച്ചത്. 13 വർഷത്തോളം നീണ്ട ജോഷ്നയുടെയും ശ്രീജുവിന്റെയും പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് കടക്കുന്നത്. പ്രണയം കൂട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം അറിഞ്ഞ കാലം മുതൽക്ക് തന്നെ ഇതധികം മുന്നോട്ടു പോകില്ല എന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ഇവരുടെ പ്രണയം ഇത്രയും കാലം മുന്നോട്ടു പോയതും ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നതും. ജോഷ്ന ക്രിസ്ത്യൻ പെൺകുട്ടിയും ശ്രീജു ഹിന്ദു യുവാവുമാണ്. എങ്കിലും മതത്തിന്റെ യാതൊരു വേലിക്കെട്ടുകളുമില്ലാതെയാണ് ഇവരുടെ പ്രണയം മുന്നോട്ടു പോയത്. ശ്രീജുവിനൊപ്പം ക്ഷേത്രത്തിൽ പോവുകയും പള്ളിയിൽ പ്രാർത്ഥിക്കുകയുമെല്ലാം ചെയ്യുന്ന ജോഷിന അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ജോഷ്നയുടെ സീരിയൽ അഭിനയ കരിയറിന് പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരാൾ കൂടിയാണ് ശ്രീജു. 2 വർഷം മുമ്പാണ് GeethaGovindam സീരിയൽ ആരാധകരിലേക്ക് എത്തിയത്. സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനുമാണ് സീരിയലിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. നടൻ നൂബിന്റെ ഭാര്യയാണ് ബിന്നി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.